ഫുള്ളായത്.
തിയേറ്റർ ഫുള്ളായത് സത്യമാണ്, അത് സത്യമാണ്. ഇന്ന് ഏഹ്, അതായത് നമ്മുടെ ആളുകളല്ലാതെ വേറെ പുറത്തുനിന്നുള്ള ആളുകളെ കാണുമ്പോഴാണല്ലോ നമ്മളത് ഏഹ്, വിശ്വസിക്കുന്നത്. അവിടെ അതും ഫുള്ളായിരുന്നു, ഹൗസ് ഫുള്ള്. മുല്ല പൂത്തേരാവിൻ ചന്തമേറെയല്ലേ, എന്നെ ഒന്ന് പുൽകാൻ പണ്ടായി കൂടെ വന്നതല്ലേ. പക്ഷെ പടം എല്ലാവർക്കും വർക്കാവുന്നുണ്ട്. അത് തന്നെയാണ് വലിയൊരു കാര്യം. നമ്മൾ വിജയത്തിലുപരിയായിട്ട് ആളുകൾ ഇഷ്ടപ്പെടുക എന്നുള്ളതുണ്ടല്ലോ, അത് നടന്നു കഴിഞ്ഞു. ഇനി പറഞ്ഞ പോലെ ഇരികെ നിന്നിട്ട് സ്വീകരിക്കണം.
അത് സ്വീകരിച്ചു കഴിഞ്ഞു, അതാണ് തിയേറ്ററിൽ നിന്ന് ഫുള്ളായത്.
തിയേറ്റർ ഫുള്ളായത് സത്യമാണ്, അത് സത്യമാണ്. ഇന്ന് ഏഹ്, അതായത് നമ്മുടെ ആളുകളല്ലാതെ വേറെ പുറത്തുനിന്നുള്ള ആളുകളെ കാണുമ്പോഴാണല്ലോ നമ്മളത് ഏഹ്, വിശ്വസിക്കുന്നത്. പിന്നെ ഇവിടെ മാത്രമല്ല, എവിടെയായിരുന്നു ആ തിയേറ്റർ? ദൈവമേ, അവിടെ അതും ഫുള്ളായിരുന്നു, ഹൗസ് ഫുള്ള്. എറണാകുളത്തും കുറച്ച് ഓറഞ്ച് അലർട്ട് വന്നിട്ടുണ്ട്.
ഇന്നലെ മഴ ഉണ്ടാവുമെന്ന് ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു.
അയ്യോ, മഴ ഉണ്ടാവുമെന്ന്. മിനിയാന്നത്തെ മഴ കണ്ടപ്പോ ഞാൻ ആകെ തകർന്ന് തരിപ്പണമായി പോയി. കാരണം നമുക്ക് പ്രകൃതിനൊന്നും പറയാൻ പറ്റില്ല. നമ്മളെ പ്ര- ആ സമയത്ത് ജൂലൈയിലൊക്കെ മഴ ഉണ്ടാവും നമുക്ക് തന്നെ അറിയാലോ. പക്ഷെ ദൈവം അനുഗ്രഹിച്ച് ഇന്നലെ ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോഴ പോലും മഴ ഉണ്ടായില്ല. പിന്നെ ഇടയ്ക്ക് വന്നും പോയൊക്കെ ഇരുന്നു. അപ്പൊ എന്തായാലും ഒരു ആ, എന്താ പറയാ, ഇപ്പൊ മാസാവസാനമാണ്. അപ്പൊ അതൊക്കെ ഒന്ന് കഴിഞ്ഞ് ആ, മഴയൊക്കെ ഒന്ന് മാറി വരുമ്പോ കൂടുതൽ അവിടെ ഉണ്ടാവും. എപ്പോ നോക്കിയാലും കൊമ്പത്താ. അപ്പൊ എന്തായാലും സന്തോഷം കേട്ടാ.
ചേട്ടാ, കൂടെ കൂടലെ ഒരു പാട്ട്.
ഏയ്, ഇവിടെ ഇന്ന് ഇനി പാടാൻ പറയല്ലേ പ്ലീസ്, എന്നെ കൊല്ലും. അന്തിമുള്ള പുത്തേരാവിൻ ചന്തമേറെയല്ലേ, എന്നെ ഒന്ന് പുൽകാൻ പണ്ടായി കൂടെ വന്നതല്ലേ, കണ്ട നാള് തൊട്ടേ പെണ്ണെ കരളിനുള്ളിലല്ലേ, കനവിലെന്നുമെന്നും നിന്റെ ചാരി വന്നിടില്ലേ. കൂടൽ.